നമസ്കാരം. കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനുമപ്പുറത്തേക്ക് രാഷ്ട്രീയ ബുദ്ധിക്കപ്പുറത്തേക്ക് കുതന്ത്രങ്ങളുടെ രാജാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചാലും അതും ആ പ്രയോഗവും തെറ്റും എന്ന് തോന്നുന്നില്ല. അത് എടുത്തു പറയാനുള്ള കാരണം, കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട് രണ്ടാഴ്ചയായിട്ട് പി എം ശ്രീ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളവും കേന്ദ്രവും തമ്മിൽ ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാൽ മാത്രമേ ആ ഫണ്ട് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് എസ് എസ് കെ ഫണ്ട് തരുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ഈ പി എം ശ്രീ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തങ്ങൾ അനുവദിക്കില്ല, സമ്മതിക്കില്ല എന്നതായിരുന്നു ഘടകകക്ഷി, പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ വാദം. ഒരു സുപ്രഭാതത്തിൽ സി പി ഐ അറിയാതെ, മറ്റ് ഘടകകക്ഷികളൊന്നും അറിയാതെ, മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചു. അപ്പോഴാണ് സി പി ഐ അറിയുന്നത്. അതേ അതേ നിമിഷം തന്നെ അവർ വലിയ സമരവുമായിട്ട് മുന്നോട്ട് വന്നു. തങ്ങൾ ഘടകകക്ഷി എന്ന നിലയിൽ മന്ത്രി മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള നടപടി, കടുത്ത നടപടികളിലേക്ക് തങ്ങൾ നീങ്ങുമെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. ഇത് വളരെ വലിയ തോതിൽ മൂർച്ഛിച്ചപ്പോൾ പിണറായിക്ക് മറ്റു പോംവഴികളൊന്നുമില്ല. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ അടുത്തടുത്ത് വരുന്നു. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിനുമപ്പുറത്തേക്ക് കേരളം ഉറ്റുനോക്കുന്ന മറ്റൊരു വലിയ തെരഞ്ഞെടുപ്പ്, മറ്റൊരു വലിയ മാമാങ്കം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിൽ സംഭവിക്കാൻ പോകുന്നു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ത്രീ പോയിൻറ്റ് സീറോ, അതായത് മൂന്നാം വട്ടവും പിണറായി വിജയൻ തന്നെ, അത് ഇടതു തന്നെ അധികാരത്തിലേക്ക് വരുമെന്ന ചില സൂചനകളൊക്കെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതോട് കണക്കിലെടുത്തപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനായിട്ട് തന്നെയാണ് തന്ത്ര ചാണക്യ തന്ത്രജ്ഞൻ എന്ന നിലയിൽ പിണറായി തീരുമാനിച്ചത്. അങ്ങനെ സി പി ഐയുടെ ആ ഒരു ഫോർമുല, അവർ പറഞ്ഞ, അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളോട് യോജിച്ചുകൊണ്ട് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടുവെങ്കിലും തൽക്കാലം ഫ്രീസ് ചെയ്യുക, ഫ്രീസ് ചെയ്ത വിവരം കേന്ദ്രത്തെ അറിയിക്കുക എന്ന നിലപാടിലേക്ക് സി പി എം എം മയപ്പെട്ടു. മുഖ്യമന്ത്രി ഇക്കാര്യം അവരെ ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ആ പിടിവാശി അയഞ്ഞു, അവർ വിജയിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ വിജയിച്ചു എങ്കിലും ഈ കത്ത്, അതായത് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങി, തൽക്കാലത്തേക്ക് പിൻവാങ്ങി എന്ന് പറഞ്ഞ കത്ത് കേന്ദ്രത്തിലേക്ക് ഇതുവരെയായിട്ടും അയച്ചിട്ടില്ല. ഏകദേശം ഒരാഴ്ചയായി ഈ ചർച്ചകളൊക്കെ നടന്നിട്ടും ഈ തീരുമാനമെടുത്തിട്ടും പക്ഷേ ഈ നിമിഷം വരെ ഈ കത്ത് കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടില്ല, കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്രത്തിന് ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ല. അവർക്ക് ആകെപ്പാടെ അറിയാവുന്നത് പി എം ശ്രീ പദ്ധതിയുമായിട്ട് സർക്കാർ, കേരള സർക്കാർ ഒപ്പിട്ടു എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞിരുന്ന എസ് എസ് കെയുടെ ഒരു ഫണ്ടുണ്ട്, ഏകദേശം നൂറ്റി ഒൻപത് കോടി രൂപയോളം വരുന്ന ഒരു ഫണ്ട്. ആ ഫണ്ട് നൂറ്റി ഒൻപത് കോടി രൂപ. ആ ഫണ്ട് അവർ പിന്നെ ക്രമാകൃതമായിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപ കഴിഞ്ഞ ദിവസം കേരളത്തിലേക്ക് അയച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള പതിനേഴ് പോയിൻറ്റ് ആറ് കോടി രൂപ ഈ ആഴ്ച അവസാനത്തോടു കൂടി അയക്കും എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇവിടെ പ്രവർത്തിച്ചത് ഇത് മറന്നുപോയതോ അല്ലാതെ താമസം വരുത്തിയതോ അല്ല, ഇത് ബുദ്ധിപൂർവമായ ഒരു പ്രയോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയതാണ്, അല്ലെങ്കിൽ പയറ്റി നോക്കിയതാണ്. അതായത് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത് ഒപ്പിട്ട പദ്ധതി തൽക്കാലം ഫ്രീസ് ചെയ്യുക എന്ന് സി പി ഐയെ അറിയിച്ച് അവരെ ഒന്ന് മയപ്പെടുത്തിയ മയപ്പെടുത്തി ഒരു വശത്തിരുത്തിയ ശേഷം ഈ കത്ത് വൈകിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ മറ്റൊരു കൂർമ്മബുദ്ധിയാണ്. അതായത് ഈ തൽക്കാലത്തേക്ക് ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം ഈ കത്ത് അയച്ചാൽ മതിയെന്ന് അദ്ദേഹം പറയാനുള്ള കാരണം, ഈ ഫണ്ട് എസ് എസ് കെയുടെ ഫണ്ട് കൃത്യമായ രീതിയിൽ കേരളത്തിലേക്ക് എത്തിയ ശേഷം മാത്രം ഈ തീരുമാനം കേന്ദ്രത്തെ അറിയിക്കാം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തന്ത്ര തന്ത്രത എന്ന് തന്നെ പറയേണ്ടി വരും. ആ തന്ത്ര ആ ഒരു ചാണക്യ ബുദ്ധി പ്രയോഗിച്ചതുകൊണ്ടാണ് എസ് എസ് കെയുടെ ഫണ്ടിൻ്റെ മേജർ പോർഷൻ കേരളത്തിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയത്. ബാക്കി ഫണ്ട് കൂടി എത്തിയ ശേഷം ഈ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇങ്ങനെയുള്ള കത്ത്, അതായത് തങ്ങൾ ഈ പി എം ശ്രീ പദ്ധതി തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് കേന്ദ്രത്തിലേക്ക് അയക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഫണ്ട് പൂർണ്ണമായി എത്തിയ ശേഷം മാത്രമേ കത്ത് അയക്കുകയുള്ളൂ. അതായത് രണ്ട് പേരെയും ഒരേ സമയം തന്നെ ഫണ്ട് കിട്ടാനുള്ളത് കിട്ടി വാങ്ങുകയും അതുപോലെ തന്നെ ഘടകകക്ഷിയായ സി പി ഐയെ അനുനയിപ്പിച്ച് നിർത്തുകയും ചെയ്യുക എന്ന വലിയ തന്ത്രത്തിൻ്റെ ഭാഗം അത് കളിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. എന്നാൽ ഈ കത്ത് വൈകിയ ശേഷം, അതായത് ഈ ഫണ്ടൊക്കെ വാങ്ങിയ ശേഷം ഈ കത്ത് ഇത്തരം തങ്ങൾ ഫ്രീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ കത്ത് കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ കേന്ദ്രത്തിൻ്റെ നിലപാട് എന്തായിരിക്കും, അവരെങ്ങനെയായിരിക്കും ഇതിനെ നേരിടുക, നിയമ നടപടികൾ ഉണ്ടാകുമോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതുണ്ട്. മിക്കവാറും ഈ ഫണ്ട് തിരിച്ചു വാങ്ങുന്ന തരത്തിലേക്ക് ഉള്ള ഇടപാടിൽ ഇടപെടലുകൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു ചാണക്യ ബുദ്ധി കൊണ്ട് മുഖ്യമന്ത്രി രണ്ട് കാര്യങ്ങളാണ് ഒരേ സമയം നേടിയെടുത്തത്. അതായത് സി പി ഐയെ കൂടെ അനുരഞ്ജനത്തോടുകൂടി അല്ലെങ്കിൽ അനുനയിപ്പിച്ച് കൂടെ നിർത്തുക, അതിനൊപ്പം തന്നെ കേന്ദ്രത്തിൽ നിന്നും കിട്ടാവുന്ന maximum fund P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് എസ് എസ് കെയുടെ ഫണ്ട് മാക്സിമം ഊറ്റിയെടുക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടത്തിയ ഒരു ചാണക്യനും അതുപോലെ തന്നെ കുതന്ത്രങ്ങളുടെ രാജാവുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയേണ്ടി വരും.